Trivandrum Lodge ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടു.
അതെ അതെ അതെ.
ഏ പല പല രൂപത്തിലും. അതിൻ്റെ പേര്, ആ കഥാപാത്രത്തിൻ്റെ പേരെന്തായിരുന്നു?
ധ്വനി ധ്വനി നമ്പ്യാർ.
ധ്വനി നമ്പ്യാർ.
അതെ,
ഏ പിന്നെ ഹണിയുടെ പേരും ധ്വനി നമ്പ്യാരായ കുറച്ച് കാലം.
ധ്വനി നമ്പ്യാരില്ല, ധ്വനി.
ആ ധ്വനിയായി, ആ ധ്വനിയായി, ആ
അതെ അതെ അതെ. ആ കുറച്ച് കാലം കുറച്ച് കാലം ഇല്ല ആക്ച്വലി. ഉടനെ തന്നെ ഡിസിഷൻ എടുത്തു, അത് വേണ്ട, ഹണി റോസിൽ തന്നെ സ്റ്റിക്ക് ചെയ്യാം.
വേണ്ടെന്നുള്ളത്. ഈ സിനിമയിൽ പല കാരണങ്ങൾ കൊണ്ട് ഈ സിനിമ ചർച്ച ചെയ്യപ്പെട്ടു. ഒന്നിനകത്ത് വളരെ ബോൾഡായിട്ടുള്ള ഒരുപാട് സീൻസ്, രണ്ട് പല ദ്വയാർത്ഥ പ്രയോഗങ്ങളിനകത്തുണ്ട് എന്നുള്ള ഒരു ആക്ഷേപമോ അല്ലെങ്കിൽ വ്യാഖ്യാനമോ നിരൂപണമോ ഒക്കെ.
അതെ.
ഇത് ഈ നിരൂപണവും വ്യാഖ്യാനമൊക്കെ വന്നപ്പം എന്താണ് ഹണിക്ക് തോന്നിയത്?
ഇല്ല, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു നല്ല കഥാപാത്രം ചെയ്യാന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഈ സിനിമ എൻ്റെ അടുത്ത് പറയുമ്പോഴും ഇങ്ങനെ ഒരു റൈറ്ററാണ് എന്നൊക്കെ പറയും.
you are happy with that actually?
I am absolutely even ഇപ്പോൾ ഇപ്പോഴായാലും
മറ്റ് വിമർശനങ്ങളെക്കുറിച്ചൊന്നും ഹണിയെ ഹണിയെ ബേജാറാക്കിയില്ല.
ഇല്ല, ഞാനത് ചെയ്യുന്ന സമയത്ത് എനിക്ക് അങ്ങനെയുള്ള നമ്മൾ കോൺഷ്യസ് ആയിട്ട് അയ്യോ ഞാൻ ഇങ്ങനെ ഡയലോഗ് പറയും, ഡയലോഗ് നന്നായി പറയാന്നുള്ളോ അല്ലെങ്കിൽ നല്ല കഥാപാത്രം നന്നായി ചെയ്യാന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അല്ലാതെ പടം കണ്ടിറങ്ങി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴും ഒന്നും നമുക്കങ്ങനെ വേറൊരു ചിന്തകൾ വന്നില്ല എന്നുള്ളത് സത്യമാണ്.
ആ ഈ സിനിമ ഒരുമിച്ച് ചേർത്ത് വെച്ച് കഴിയുമ്പോൾ സിനിമയുടെ ആകത്തുക ഇമ്പാക്റ്റ് എന്നുള്ള കാര്യം അന്ന് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഹണിക്കറിയില്ലായിരുന്നു.
അറിയില്ല, അതറിയില്ല, സത്യമാണ്.
ആ ആ
അപ്പോൾ അത് മാത്രമല്ല, പിന്നെ ക്വസ്റ്റ്യൻസ് വന്ന് തുടങ്ങിയപ്പോഴാണ് അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയാണല്ലോ, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നൊക്കെ ചോദിച്ചു തുടങ്ങിയപ്പോഴാണ് പിന്നെ ഞാൻ അതിനെപ്പറ്റി കുറച്ചും കൂടി ചിന്തിച്ചു തുടങ്ങിയത്.
ആലോചിച്ച് തുടങ്ങിയത്. ആ ആ അപ്പോൾ അഭിനയിക്കുന്ന സമയത്ത് ഈ സിനിമയെക്കുറിച്ചൊന്നും കോൺഷ്യസ് ആയിരുന്നില്ല.
അതെ അതെ അതെ. എനിക്ക് പക്ഷേ സിനിമയെ പറ്റിയായിരുന്നു. പക്ഷെ നമ്മൾ ഈ പറയുന്നത് പോലെ പലപ്പോഴും ഈ പല സീൻസും ഓൺ the സ്പോട്ടിൽ ഇരുന്നിട്ട് എഴുതുന്നൊക്കെ പരിപാടികളായിരുന്നു.
ആ സിനിമയുടെ ഇമ്പാക്റ്റിനെ കുറിച്ചൊന്നും ചിന്തിച്ചില്ല. ആ
അപ്പം നമുക്ക് അങ്ങനെ ഒരു പക്ക ഇന്നതാണ് നമ്മൾ എടുക്കാൻ പോകുന്നതെന്നോ അല്ലെ അങ്ങനെയൊന്നും നമുക്കതിന് മുമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ആ ആ
അപ്പം എൻ്റെ കഥാപാത്രം ഇത്രയൊക്കെ എനിക്കറിയാം, റൈറ്ററാണ്, അപ്പം ഒരു ഡിവോഴ്സിയാണ്, അതേപോലെ നന്നായിട്ട് പെർഫോം ചെയ്യാനുണ്ട്, നല്ല കരുത്തുറ്റൊരു കഥാപാത്രമാണെന്നൊക്കെ അറിയാമെന്നല്ലാണ്ട്.
ആ ആ വളരെ ബോൾഡായിരിക്കണം.
അതെ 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 അതെ.
അതെ, ഒരു
പിന്നെ അതിനുവേണ്ടി ഈ പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞതുപോലെ മുരളി സാറിൻ്റെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു, ഒരു വൺ വീക്ക് ഉണ്ടായിരുന്നു.
ആ
പിന്നെ മേക്കപ്പ് ഒന്നും ഇല്ലാതെ ആ ഫിലിം ചെയ്തേക്കുന്നത്. ആകെ മൊത്തം ഞങ്ങൾ ടൈം എടുത്തിട്ടുള്ളത് ഹെയർ കേൾ ചെയ്യാൻ വേണ്ടിയായിരുന്നു.
ആ
അതൊരു രണ്ട് മൂന്ന് മണിക്കൂർ പരിപാടിയായിരുന്നു. അത് സ്ഥിരം.
ആ
ഇപ്പോൾ ഏർലി മോർണിംഗ്, ഇപ്പോൾ നമ്മൾ രാവിലെ ഒരു ഏഴ് മണിക്കൊക്കെ ഷോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനനുസരിച്ചിട്ട് അത്രയും നേരത്തെ എഴുന്നേക്കണം, ചുരുട്ടുക.
മുടി ചുരുട്ടുക, ആ അതായിരുന്നു.
അത് വലിയൊരു പരിപാടിയായിരുന്നു.
ആ വി കെ പി ചോദിച്ചത് ആ സിനിമ വളരെ ബോൾഡായി പിന്നെ വിലയിരുത്തപ്പെട്ടൊരു സിനിമയാണ്.
അതെ.
പക്ഷെ പിന്നീട് അങ്ങനത്തെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള റോള് ആണ് ചെയ്തോ എന്ന് ചോദിച്ചാൽ സംശയമുണ്ടെന്നാണ് വി കെ പി.
പക്ഷെ എനിക്ക് സംശയമില്ല, ഇല്ല.
സംശയമില്ല,
ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ കുമ്പസാരത്തിലൊരു നല്ല കഥാപാത്രമാണ് ചെയ്തേക്കുന്നത്. പിന്നെ ധ്വനി നമ്പ്യാരെ പോലെ തന്നെ ഇരിക്കുന്ന കഥാപാത്രം നമ്മൾ വീണ്ടും ചെയ്യാൻ നോക്കുന്നതിൽ അർത്ഥമില്ല. അത് ഓൾറെഡി നമ്മൾ ചെയ്ത് കഴിഞ്ഞു.
അർത്ഥമില്ല. ആ ഇനി അങ്ങനെ ഒരു സമാനമായ കഥാപാത്രം വന്നാൽ ഹണിയുടെ നിലപാടെന്തായിരിക്കും? You will do it
May be, ആ I am not sure.
maybe. ഉറപ്പ്, ഒരു ഉറപ്പ് ഇല്ല,
ചിലപ്പം ഉറപ്പില്ല എന്നല്ല, നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പിന്നെ വീണ്ടും വീണ്ടും അതിൻ്റെ റിപ്പീറ്റേഷൻ വരാണെന്നുണ്ടെങ്കിൽ ഈവൻ അതിൻ്റെ കുറച്ച് ഷെയ്ഡ്സ് എങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു ബോറടിക്കും, ഒരു സുഖം തോന്നണമെന്നില്ല.
ആ ആ ആ
പക്ഷെ നന്നായി പെർഫോം ചെയ്യാനുണ്ട്, അത് ആ കഥാപാത്രത്തിനനുസരിച്ചിട്ടിരിക്കും.
ഈ സിനിമ വന്ന ശേഷം കുറേ കഥാപാത്രങ്ങൾ ഹണിയെ തേടി എത്തിയിട്ടുണ്ടാവുമല്ലോ,
ഇത് ആ പിന്നെ തീർച്ചയായിട്ടും ഇത്
ഇതേ മാതൃകയിൽ കുറച്ചുകൂടി ബോൾഡായി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതൊക്കെ നോക്കിയോ? അപ്പോൾ ഒന്ന് ഒന്ന് പകച്ചോ, വേണോ വേണ്ടയോ ഒന്ന് ആലോചിച്ചോ?
ആ സമയത്ത് കുറേയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ എനിക്ക് തോന്നുന്നു അതൊക്കെ ഗ്രാജുവലി പതുക്കെ പതുക്കെ പതുക്കെയാണ് ഇതെല്ലാം നമ്മൾ കുറച്ചും കൂടി സീരിയസ് ആയിട്ടൊക്കെ സിനിമയെ കാണുന്നതും.
ആ
അതുവരെയും ഞാൻ ചെയ്ത ഒത്തിരി സിനിമകൾ ചെയ്തിട്ടില്ലായിരുന്നു. ചെയ്ത സിനിമകളൊന്നും വലിയ വിജയമായില്ല.
ആ ആ
അപ്പം ആദ്യമായിട്ടൊരു ഫിലിം വിജയിച്ചു എന്ന് പറയുന്നത് ട്രിവാൻഡ്രം ലോഡ്ജാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തീർച്ചയായും ഒത്തിരി സിനിമകൾ വന്നിരുന്നു.
ട്രിവാൻഡ്രം ലോഡ്ജാണ്.